ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. പ്രിയപ്പെട്ടവരെ, ദൂത് ഹൃദയം തിരുഹൃദയം എന്ന Pala Vision അവതരിപ്പിക്കുന്ന ജൂൺ മാസത്തിലെ ഈ തിരുഹൃദയ സന്ദേശ യാത്രയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഭാഷിതങ്ങളുടെ പുസ്തകം നാല് ഇരുപത്തിമൂന്ന്, നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തുസൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. വചനത്തിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ പുണ്യ പാരമ്പര്യത്തിൽ ജൂൺ മാസം തിരുഹൃദയ ഭക്തിയുടെ മാസമാണ്. നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങൾ ഈശോയുടെ തിരുഹൃദയ സ്നേഹത്തിന്റെ സംരക്ഷണത്തിലുമാണ്. നമ്മുടെ ഭവനത്തിലെ ഈശോയുടെ തിരുഹൃദയ രൂപത്തിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഈശോയുടെ ഹൃദയം തിരുഹൃദയമാകുന്നതിന് അഞ്ച് അടയാളങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, അവിടെ ഒരു ഹൃദയത്തിൻ്റെ രൂപമുണ്ട്, അതിൽ ഒരു മുൾക്കിരീടമുണ്ട്, അതിൽ ഒരു മുറിപ്പാടും അതിൽ നിന്ന് ഒഴുകി വരുന്ന രക്തത്തുള്ളികളുമുണ്ട്, അതിൻ്റെ മേലെ അഗ്നിയും സ്ലീവായും ഉണ്ട്.
ഹൃദയം തിരുഹൃദയമാകുന്നത് ഈ അഭിഷേകം നിറഞ്ഞ അടയാളങ്ങളിലൂടെയാണ് എന്ന ഓർമ്മ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കട്ടെ. നല്ലത് എന്ന് കൂട്ടിച്ചേർക്കുന്നത് ഒരുവൻ ഹൃദയം കൊണ്ട് ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവന് കിട്ടുന്ന അംഗീകാര മുദ്രയാണ്. സുവിശേഷത്തിൽ ഒരേ കാര്യത്തോട് ഈശോയും ശിഷ്യന്മാരും പ്രതികരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. അവർക്ക് വിശക്കുന്നു എന്ന് ശിഷ്യന്മാർ പറഞ്ഞു. ശിഷ്യന്മാരുടെ മറുപടി അവർ വേണമെങ്കിൽ പുറത്തുപോയി ചായക്കടയിൽ നിന്ന് ആഹരിക്കട്ടെ എന്നാണ്. അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകും, അതുകൊണ്ട് അവരെ പറഞ്ഞയക്കണം എന്നതാണ് ശിഷ്യന്റെ നിലപാട്. ഇത് ബുദ്ധിയുടെ നിലപാടാണ്. ഹൃദയ മറുപടിക്കാരൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് എന്തുണ്ട്? അവരെ പന്തികളായി ഇരുത്തുക, നിങ്ങൾ വിളമ്പണം. ഹൃദയ മറുപടികളും ഹൃദയ നിലപാടുകളും ഹൃദയ ഇടപെടലുകളും നമ്മുടെ ജീവിതത്തെ തിരുഹൃദയ ജീവിതം ആക്കണം. ഈശോയുടെ തിരുഹൃദയ ജപമാലയിൽ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കും: ഈശോയെ, എൻ്റെ ഹൃദയം നിന്റെ ഹൃദയത്തിന് ഒത്തതാക്കി മാറ്റണമേ. വേദപുസ്തകത്തിൽ ദൈവത്തോടുള്ള മനുഷ്യന്റെ ബന്ധം ഹൃദയത്തിലൂടെയാണ് നടത്തേണ്ടത്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം. ഹൃദയത്തിന് ഉണ്ടാകാവുന്ന സാധ്യതകളെ വചനം ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. കഠിന ഹൃദയം ആയിപ്പോയ ഫറവോ, വഞ്ചന നിറഞ്ഞ ഹൃദയമുള്ള ചില മനുഷ്യർ, ശുദ്ധരായ ശുദ്ധമായ ഹൃദയമുള്ള ചില മനുഷ്യർ. ഈ ജൂൺ മാസം നമ്മുടെ ഹൃദയത്തിന്റെ വിശുദ്ധീകരണത്തിന്റെ കാലമാകട്ടെ. ഹൃദയ പരിവർത്തനം, ഒരു പുതിയ ഹൃദയം, രൂപാന്തരീകരണം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഹൃദയ ആരോഗ്യത്തിനുള്ള നല്ല പരിശീലനങ്ങളിൽ നമുക്ക് ഏർപ്പെടാം. ഹൃദയത്തെ നമുക്ക് വിശുദ്ധമായി സംരക്ഷിക്കാം. ഖലീൽ ജിബ്രാന്റെ ഒരു കഥയുണ്ട്. സൗന്ദര്യവും വൈരൂപ്യവും ഒരുമിച്ച് കുളിക്കാനിറങ്ങി. ആദ്യം കുളിച്ചു കയറിയത് വൈരൂപ്യമാണ്. അവനാകട്ടെ സൗന്ദര്യത്തിന്റെ വസ്ത്രം അണിഞ്ഞുകൊണ്ട് സ്ഥലം വിട്ടു. സൗന്ദര്യം കുളിച്ചു കയറിയപ്പോൾ ഇനി ബാക്കിയുള്ളത് വൈരൂപ്യത്തിന്റെ വസ്ത്രമാണ്. വേറെ വഴികളില്ലാത്തതിനാൽ സൗന്ദര്യത്തിന് വൈരൂപ്യത്തിന്റെ വസ്ത്രങ്ങൾ അണിയേണ്ടി വന്നു. അന്നു തൊട്ട് ഇന്നോളവും അണിഞ്ഞ അണിഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നവർ ധാരാളമുണ്ട്. പുറം മോടികളല്ല, അകം മോടിയാണ്, അകശുദ്ധിയാണ് ഈ ഹൃദയമാസത്തിൽ നമുക്കുണ്ടാകേണ്ടത്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിങ്ങളെ എല്ലാവരെയും സമർപ്പിക്കുന്നു. ആമേൻ.